ക്ഷീരകർഷകർക്കുള്ള കാലിത്തീറ്റ സബ്സിഡി, പാൽ സബ്സിഡി തുടങ്ങിയവയുടെ വിതരണം പുനലൂർ കക്കോട് ക്ഷീരസഹകരണ സംഘത്തിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
പക്ഷെ നമുക്ക് ഇപ്പോൾ അത് വിജയകരമായി പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് നഗരസഭയും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഫണ്ടിങ് അടുത്ത പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിന് ഉത്തരവാദിത്തമായിട്ട് ഇതിന്റെ പുറകെ പോകാനും എംഎൽഎ അടക്കം കണ്ട് ഗവൺമെന്റിലേക്ക് ഇതിന്റെ ഒരു ശ്രദ്ധ കൊണ്ടുവരാനും പ്രത്യേക ഓർഡർ തന്നെ ക്രമീകരിച്ചുകൊണ്ട് ഒരു നമ്മുടെ ഓഫീസറെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ശ്യാം വലിയ റിസ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ എടുത്തതിന്റെ ഒരു ഭാഗമാണ് ആ ഒരു അവസരത്തെ ഇതിന്റെ സംഘത്തിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ശ്യാമിനെയും അതുപോലെ തന്നെ അതിനൊരു മുൻകൈ പ്രവർത്തനത്തിന് ശ്യാമിനെ സഹായിച്ച നമ്മുടെ ക്ഷീരവികസന ഓഫീസറെയും അഭിനന്ദിക്കുന്നതിന് കൂടി ഈ അവസരം നമ്മൾ വിനിയോഗിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ സഹകരണ മേഖല ഇന്ന് നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷീര കർഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാം കുട്ടിക്കാലത്ത് ഒരുപാട് ആളുകൾ ഈ ക്ഷീര വികസന മേഖലയുമായിട്ട് പശു വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു. ഒരു വരുമാന മാർഗം, നമ്മുടെ കുടുംബത്തിന്റെ വരുമാന മാർഗമായിരുന്നു അത്. പക്ഷേ ഇന്ന് ആളുകളെല്ലാം ആ വരുമാന മാർഗത്തിൽ നിന്ന് വ്യത്യാസത്തിലേക്ക് മറ്റ് മേഖലകളിലേക്ക് കയറുകയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറിയ ഒരു വരുമാനമാണെങ്കിലും മറ്റ് മേഖലയിലേക്ക്, ചെറിയ കടകളിൽ നിന്നായാലും ഒക്കെ വരുമാനം കണ്ടെത്തുന്ന ഒരു മേഖലയിലേക്ക് പോയപ്പോൾ ഈ പശു വളർത്തലിന്റെ ഒരു പ്രാധാന്യം ക്രമേണ കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇത് ഉപജീവന മാർഗമായി കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോഴും അവരുടെ വീട്ടിൽ ആ പാൽ ഉപയോഗിക്കുന്നെങ്കിൽ ആ സ്വന്തമായി വളർത്തുന്ന പാലിന്റെ അല്ലെങ്കിൽ പശുവിൻ പാൽ തന്നെ ഉപയോഗിക്കൂ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമുള്ള കുറച്ചാളുകളാണ് ഇന്ന് ഈ പശു വളർത്തൽ രംഗത്തേക്ക് നിന്നു പോകുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വർഷവും നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പശു വളർത്തലിനും ആട് വളർത്തലിനും അതുപോലെ തന്നെ കോഴി വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇപ്പൊ നമ്മൾ നഗരസഭയിൽ നമ്മൾ പോത്തുകുട്ടി വിതരണമായിട്ടൊരു പദ്ധതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു വർഷം 2000 കോഴികളെയാണ്, 2000 യൂണിറ്റ് ആണ് നമ്മൾ നമ്മുടെ നഗരസഭയുടെ 35 വാർഡുകളിലായിട്ട് കൊടുക്കുന്നത്. 2000 യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റ് 5 കോഴികളാണ്. അപ്പൊ പല ആളുകളും പറയും നമുക്കത് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്, സൗജന്യമായിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞാലും ഒരു കോഴിക്ക് 130 രൂപ, 140 രൂപ നമ്മൾ അടച്ചിട്ടാണ് നമ്മുടെ ആളുകൾക്ക് ഇത് കൊണ്ട് എത്തിക്കുന്നത്. അപ്പം ഒരു വർഷം 2000 യൂണിറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ 2000 ഇൻറ്റു 5 ആണ്. അപ്പൊ ഓരോ വർഷം ഈ 4 വർഷവും നമ്മൾ വിജയകരമായി ആ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു.
തുടർന്ന് കാലിത്തീറ്റ, പാൽ തുടങ്ങിയവയുടെ സബ്സിഡി വിതരണം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള നിർവഹിച്ചു.
ഇനി നമുക്ക് കാലിത്തീറ്റയുടെ വിതരണമാണ് പുറത്തോട്ട്. കാലിത്തീറ്റയുടെ അറ്റം പിടിച്ചാൽ മതി.
ഉണ്ട് ഉണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങിൽ കക്കോട് വാർഡ് കൗൺസിലർ എൻ പി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് പി എ അനസ്, വസന്ത രഞ്ജൻ, കൗൺസിലർമാരായ വി പി ഉണ്ണികൃഷ്ണൻ, ഡി ദിനേശൻ, ക്ഷീരസംഘം സെക്രട്ടറി ശ്യാംരാജ്, ക്ഷീരവികസന ഓഫീസർ ബീന, ഡയറി ഇൻസ്ട്രക്ടർ കാർത്തിക, പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ ഡയാന വിനോദ്, ബിനു എന്നിവർ സംസാരിച്ചു. തുമ്പോട് വാർഡ് കൗൺസിലർ നാസല ഷാജി നന്ദിയും രേഖപ്പെടുത്തി. FOXTV news, Punalur.